Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
കേരളത്തിന്റെ ഏറ്റവും വലിയ ജില്ല ഏത്? പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി, മലപ്പുറം. ഉത്തരം പാലക്കാട്. മനുഷ്യർ ആദ്യം മരുന്നായി ഉപയോഗിച്ചത്? ജലം, കല്ല്, വെള്ളം, മണ്ണ്. ഉത്തരം മണ്ണ്. ലോകത്തിലെ ആദ്യത്തെ കറൻസി നോട്ട് രഹിത രാജ്യം ഏത്? Japan, Germany, Sweden, France. ഉത്തരം സ്വീഡൻ. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം ഏത്? നായ, കരടി, ആന, പൂച്ച. ഉത്തരം പൂച്ച. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെയാണുള്ളത്? കൈവിരൽ, ചെവി, മൂക്ക്, കണ്ണ്. ഉത്തരം ചെവി. തല കീഴായി മരത്തിൽ നിന്നിറങ്ങുന്ന സസ്തനി ഏത്? അണ്ണാൻ, കുരങ്ങൻ, വവ്വാൽ, റാക്കൂൺ. ഉത്തരം അണ്ണാൻ. ബ്ലൂബെറിയുടെ ജന്മസ്ഥലം എവിടെയാണ്? China, North America, Italy, Europe. ഉത്തരം നോർത്ത് അമേരിക്ക. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന കലവറ എവിടെയാണ്? ഇടുക്കി, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ. ഉത്തരം ഇടുക്കി. കാലിൽ രണ്ട് വിരലുകൾ ഉള്ള മൃഗം ഏത്? കുതിര, ഒട്ടകം, ചെന്നായ, ആന. ഉത്തരം ഒട്ടകം. കാഴ്ച കൊണ്ടല്ലാതെ വഴിയറിയുന്ന സസ്തനി ഏത്? എലി, തിമിംഗലം, വവ്വാൽ, കുരങ്ങ്. ഉത്തരം വവ്വാൽ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏത്? കഴുകൻ, മൂങ്ങ, ഒട്ടകപക്ഷി, യമു.
ഉത്തരം ഒട്ടകപ്പക്ഷി. വന്ദേമാതരത്തിന്റെ രചയിതാവാര്? ഗാന്ധിജി, doctor APJ Abdul Kalam, Nehru, Bankim Chandra Chatterjee. ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. പൂച്ചകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? India, China, America, Italy. ഉത്തരം അമേരിക്ക. ബുദ്ധമതത്തിന്റെ പുണ്യഗ്രന്ഥം ഏത്? ത്രിപീഠിക, രാമായണം, മഹാഭാരതം, ബൈബിൾ. ഉത്തരം ത്രിപീഠിക. ഞായറാഴ്ച അവധി തുടങ്ങിയ വർഷം ഏത്? 1815, 1824, 1843, 1882. ഉത്തരം 1843. പൂവൻ കോഴി ഏത് നാടിന്റെ ദേശീയ പക്ഷിയാണ്? Sri Lanka, China, Myanmar, Italy. ഉത്തരം ശ്രീലങ്ക. മനുഷ്യന്റെ തലച്ചോർ എത്ര വർഷം വരെ വളർന്നുകൊണ്ടിരിക്കും? 20 വർഷം, 28 വർഷം, 40 വർഷം, 60 വർഷം. ഉത്തരം 40 വർഷം. ഏതു പക്ഷിയാണ് മരത്തിലിരിക്കാത്തത്? മയിൽ, ടൈറ്റോണി, പ്രാവ്, കിളി. ഉത്തരം ടൈറ്റോണി. ജനിച്ചത് മുതൽ അമ്മയെ കാണാതെ ജീവിക്കുന്ന ജീവി ഏത്? എട്ടുകാലി, പല്ലി, തേൾ, ചേര. ഉത്തരം തേൾ. ലോകത്തിൽ പശുക്കൾ അധികമുള്ള നാടേത്? Italy, Brazil, Japan, Korea. ഉത്തരം ബ്രസീൽ. വിമാനത്തിന്റെ ചക്രങ്ങളിൽ നിറയ്ക്കുന്ന വായു ഏത്? Oxygen, hydrogen, nitrogen, methane. ഉത്തരം നൈട്രജൻ. രണ്ടു കണ്ണുകളിലും രണ്ടു കാഴ്ചകളെ കാണാൻ പറ്റുന്ന ജീവി ഏത്? ഓന്ത്, പശു, പാമ്പ്, കുതിര.
ഉത്തരം ഓന്ത്. റെയിൽവേകൾ ഇല്ലാത്ത രാജ്യം ഏത്? Italy, Afghanistan, China, Pakistan. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. സ്ത്രീകളുടെ ഗർഭപാത്രത്തിന്റെ തൂക്കം എത്ര? 30 ഗ്രാം, 40 ഗ്രാം, 60 ഗ്രാം, 80 ഗ്രാം. ഉത്തരം 60 ഗ്രാം. വയറുവേദന മാറാൻ ഇതിൽ ഏതാണ് ഉത്തമം? തേങ്ങ, പുളിയില, പാഷൻ ഫ്രൂട്ട്, മോര്. ഉത്തരം മോര്. പ്രമേഹം കുറയ്ക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? വെണ്ടക്ക, വഴുതന, വെള്ളരിക്ക, മത്തങ്ങ. ഉത്തരം വെണ്ടക്ക. കറിവേപ്പില നമ്മുടെ ശരീരത്തിലെ ഏതു അവയവത്തിനാണ് ഏറ്റവും ആരോഗ്യകരം? കിഡ്നി, ഹൃദയം, തലമുടി, ശ്വാസകോശം. ഉത്തരം തലമുടി. അമിതമായി ഉപ്പ് ഉപയോഗിച്ചാൽ വരുന്ന രോഗം ഏത്? മുട്ടുവേദന, അൾസർ, നെഞ്ചുവേദന, അലർജി. ഉത്തരം മുട്ടുവേദന. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല നട്ട്സ് ഏത്? ബദാം, വാൾനട്ട്, പിസ്ത, ബ്രസീൽ നട്ട്. ഉത്തരം പിസ്ത. ഷിക്കാഗോ നഗരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Germany, America, India, Japan. ഉത്തരം അമേരിക്ക. ലോക യോഗാ ദിനം എന്നാണ്? ജനുവരി 15, മാർച്ച് 8, ജൂൺ 21, നവംബർ 14. ഉത്തരം ജൂൺ 21. മൈദാമാവ് എന്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? റാഗി, ഗോതമ്പ്, ഓട്സ്, ചോളം. ഉത്തരം ഗോതമ്പ്. ഇംഗ്ലീഷ് ഭാഷയോട് സാദൃശ്യം തോന്നിപ്പിക്കുന്ന ഭാഷ ഏത്? ഹിന്ദി, ചൈനീസ്, ജർമ്മൻ, മലയാളം.
ഉത്തരം ജർമ്മൻ. കടൽ സ്വർണം എന്ന് വിളിക്കപ്പെടുന്നത് എന്തിനെയാണ്? തിമിംഗലം, സ്രാവ്, കടൽക്കുതിര, കടലാമ. ഉത്തരം സ്രാവ്. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? Italy, America, Japan, Holland. ഉത്തരം ഹോളണ്ട്. ഫിഫ ലോകകപ്പ് തുടങ്ങിയ വർഷമേത്? 1911, 1918, 1920, 1925. ഉത്തരം 1920. മാലക്കണ്ണ് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം വരുന്നതാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. വരണ്ട ചുമ മാറ്റാൻ ഏറ്റവും നല്ലത്? തേൻ, കുരുമുളക്, ഇഞ്ചി, ആര്യവേപ്പ്. ഉത്തരം തേൻ. ആസ്മ, അലർജി എന്നീ രോഗങ്ങളെ അകറ്റാൻ ഏറ്റവും നല്ലത്? ഏലം, കരിപ്പെട്ടി, ഗ്രാമ്പു, കറുവപ്പട്ട. ഉത്തരം കരിപ്പെട്ടി. ബാരോമീറ്റർ കണ്ടുപിടിച്ചതാര്? John Walker, Louis Fernandez, Samuel Court, Torricelli. ഉത്തരം ടോറിസെല്ലി. കാറ്റാടി മില്ലുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Netherland, Italy, Europe, Belgium. ഉത്തരം നെതർലാൻഡ്. എവറസ്റ്റ് ശിഖരത്തിൽ കയറിയ ആദ്യത്തെ ഇന്ത്യൻ സ്ത്രീ ആര്? ലോൺട്രിയ മേനോ, സുനിത എയൻസ്, ബച്ചേൻ ട്രിബാൽ, ലോണാർക്ക് ബ്ലബി. ഉത്തരം ബച്ചേൻ ട്രിബാൽ. അടുക്കളയിൽ ഇവ രണ്ടും ഒരുമിച്ച് വെച്ചാൽ വീട് മുടിയാനും ഗൃഹനാഥയുടെ ആയുസ്സിന് വരെ ദോഷമാകുന്നതെന്ത്? മിക്സി അടുപ്പ്, ചിരവ മുറം, മഞ്ഞൾ ഉപ്പ്, കത്തി മുറം. ഉത്തരം ചിരവ മുറം. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ പഴം ഏത്? പേരക്ക, ആപ്പിൾ, മാമ്പഴം, ചക്ക.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.